ഒരിക്കൽ കൂടി ഞാൻ നിൻ സന്നിധി നന്ദി കരേറ്റിടുന്നു. ഒരിക്കൽ കൂടി ഞാൻ നിൻ സന്നിധി നന്ദി കരേറ്റിടുന്നു. എന്നെ നടത്തിയ വഴികളെല്ലാം എത്ര ഭാഗ്യവാൻ ഞാൻ. നീ എന്നെ കാത്തിടുമ്പോൾ വർണ്ണിപ്പാൻ വാക്കുകളില്ല, എണ്ണിയാൽ തീരുകില്ല നീ ചെയ്ത അനുഗ്രഹങ്ങൾ. വർണ്ണിപ്പാൻ വാക്കുകളില്ല, എണ്ണിയാൽ തീരുകില്ല നീ ചെയ്ത അനുഗ്രഹങ്ങൾ. ഒരിക്കൽ കൂടി ഞാൻ നിൻ സന്നിധി നന്ദി കരേറ്റിടുന്നു. ഒരിക്കൽ കൂടി ഞാൻ നിൻ സന്നിധി നന്ദി കരേറ്റിടുന്നു.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയ സഭാവിശ്വാസികളെ, ദൈവകൃപയാൽ ക്രൈസ്തവ സമൂഹത്തിൽ ആദ്യമായി The Holy Bible Chain Reading എന്ന പരമ്പര തുടങ്ങുവാനും അതിൽ കൂടെ ഒരു സഭയിലെ വിശ്വാസി സമൂഹം വിശുദ്ധ വേദപുസ്തകത്തിലെ ഓരോ അധ്യായം ഓരോ പ്രഭാതത്തിൽ വായിക്കുന്നത് സഹവിശ്വാസികൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നു എന്നതിൽ സിഎസ്ഐ അസൻഷൻ ചർച്ച് കാക്കനാട് സഭയ്ക്ക് അഭിമാനിക്കാം. പ്രഭാതത്തിൽ ഈ പരമ്പര ശ്രവിച്ചവർക്ക് അനുഗ്രഹം ലഭിക്കുന്നു എന്നറിയിച്ച് അഭിനന്ദിച്ചവരോടൊപ്പം ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. നമ്മുടെ സഭാ ചരിത്രത്തിൽ The Holy Bible Chain Reading എന്ന പരമ്പര സുവർണ ലിപികളിൽ എഴുതപ്പെടുവാൻ ദൈവം വഴി നടത്തട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. ദൈവനാമത്തിന് സ്തോത്രം കരേറ്റാം.
2025 ജൂൺ 1നു തുടക്കം കുറിച്ച ദിനംപ്രതി വായനയിൽ മുടക്കം കൂടാതെ 117 ദിവസങ്ങൾ സെപ്റ്റംബർ 25ന് പിന്നിടുമ്പോൾ ഉൽപ്പത്തി പുസ്തകം മുതൽ ലേവ്യ പുസ്തകം വരെ വായിച്ചു തീരുന്നു എന്ന സന്തോഷ വാർത്ത എല്ലാവരും അറിയുന്നുവല്ലോ. സെപ്റ്റംബർ 26ന് സംഖ്യാപുസ്തകം വായന തുടക്കം കുറിക്കും. ഓരോ പുസ്തകം വായിച്ചു തീരുമ്പോൾ നടത്തിവരുന്ന ബൈബിൾ ക്വിസ് പ്രോഗ്രാമിൻ്റെ നാലാം തവണ ലേവ്യ പുസ്തകത്തിനെ ആധാരമാക്കി 2025 സെപ്റ്റംബർ മാസം 28-ാം തീയതി നടത്തപ്പെടുന്നു എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ. തുടർന്നുള്ള വായനയ്ക്കായി കാത്തിരിക്കുന്ന സഹവിശ്വാസികളെ സ്വാഗതം ചെയ്യുന്നു. ഇതുവരെ വായനയിൽ പങ്കുകൊണ്ടവരെയും ശ്രോതാക്കളായവരെയും അഭിനന്ദിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. CSI Ascension Church Kakkanad senior സ്റ്റാർസിനു വേണ്ടി സെക്രട്ടറി NS James.
നീ തന്ന നന്മകളെ എന്നുമെന്നും നന്ദിയാൽ പാടിടും ഞാൻ. നീ തന്ന നന്മകളെ എന്നുമെന്നും നന്ദിയാൽ പാടിടും ഞാൻ. ആശ്വാസമേ, എന്നെ കരുതിയ ദിനങ്ങളെല്ലാം ആയത്ര സ്നേഹമോടെ നീ എന്നെ ചേർത്തതിനാൽ നന്ദിയാൽ പാടി സ്തുതിപ്പാൻ. നീ തന്ന ഈ ജീവിതം ഭാഗ്യമെന്നെണ്ണിടും ഞാൻ. നന്ദിയാൽ പാടി സ്തുതിപ്പാൻ. നീ തന്ന ഈ ജീവിതം ഭാഗ്യമെന്നെണ്ണിടും ഞാൻ. ഒരിക്കൽ കൂടി ഞാൻ നിൻ സന്നിധി നന്ദി കരേറ്റിടുന്നു. ഒരിക്കൽ കൂടി ഞാൻ നിൻ സന്നിധി നന്ദി കരേറ്റിടുന്നു.